ഹലോ, ഇന്ന് എനിക്കൊരു കൊറിയർ വന്നായിരുന്നു. സംഭവം ഒരു ഗിഫ്റ്റാണ് കേട്ടോ, സർപ്രൈസ് ഗിഫ്റ്റ്. അപ്പോൾ പിന്നെ വീട്ടിലെത്തിയത് തുറക്കാൻ വേണ്ടി ഭയങ്കര മനസ്സ് വിതുമ്പ് നിൽക്കുകയായിരുന്നു. വീട്ടിലെത്തിയതും വേറെ ഒന്നും നോക്കിയില്ല, ബോക്സ് വലിച്ച് കീറാൻ തുടങ്ങി ഗൈസ്. വേറെ ഒന്നുമല്ല, ഞാൻ കുറേ നാളായിട്ട് വിഷ് ലിസ്റ്റിലിട്ട ഒരു പ്രൊഡക്റ്റായിരുന്നു. സ്കാൽപ്പ് മസാജറാണ് സംഭവം. കുറേ നാളായി ഇത് മേടിക്കണം എന്ന് വിചാരിക്കുന്നു. സോ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ഭയങ്കരമായിരുന്നു. അപ്പോൾ ആ പെട്ടി തുറന്നത് സാധാരണ അതിൽ എന്തെങ്കിലും വാറണ്ടി കാർഡ് അല്ലെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള ഇൻഫർമേഷൻസ് ഒക്കെയുള്ള ലെറ്റർ ഉണ്ടാവുക. പക്ഷേ ഇതൊരു എഴുതിയ ഒരു ലെറ്റർ. അപ്പോൾ അതായത് ബ്രാൻഡിൽ നിന്ന് അവരയച്ചൊരു ലെറ്ററാണ്. ആ ഒരു വുമണാണ് അത് നടത്തുന്നത്. അവരൊരു സ്മോൾ ബിസിനസ്സാണ്. ഹെൽപ്പ് പർച്ചേസ് ചെയ്തതിന് thanks എന്നൊക്കെ പറഞ്ഞിട്ടൊരു ലെറ്റർ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ലെറ്ററൊക്കെ വെച്ചിട്ടൊരു സംഭവം കിട്ടുന്നത്. ആൻഡ് ആ ഒരു പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടി ഗൈസ്. കാരണം ഞാൻ വിചാരിച്ചിരുന്ന അതേ സംഭവമാണ് എനിക്ക് കിട്ടിയത്. സോ കൂടുതൽ ഞാൻ ഉപയോഗിച്ചിട്ട് പ്രൊഡക്റ്റ് എങ്ങനെയാണെന്ന് പറയാം. എന്തായാലും ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ബൈ.